ഹലോ, അപ്പോൾ എല്ലാവർക്കും ചില്ലി ഫ്ലേക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പം മോളുടെ സ്കൂളിൽ പാരൻസ് ഡേ ആണ്. അപ്പം പാരൻസ് ഡേ ആയിട്ട് ഞങ്ങളുടെ ഒരു ഡാൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ മക്കളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു ഡാൻസ് ചെയ്യാൻ തന്നെ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ കുറച്ചും കൂടി നേരത്തെ എഴുന്നേൽക്കണം എന്ന് വിചാരിച്ചു. ഏഴുമണിയായിപ്പോയി. പക്ഷെ രാവിലെ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ രാവിലെ ഒന്ന് സ്കൂളിൽ പോയിട്ട് പ്രാക്ടീസ് ഉണ്ട്. അത് കഴിഞ്ഞ് ചെറിയൊരു പർച്ചേസ് ഉണ്ട്. കുറച്ച് സാധനം ഒരു സാധനം കൂടി വാങ്ങാനുണ്ടായിരുന്നു ഡാൻസിനുള്ള. അപ്പോൾ ഇന്ന് നമുക്ക് മോളുടെ സ്കൂളിലെ പാരൻസ് ഡേ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു.
കുട്ടികളുടെ സ്കൂളൊക്കെ പൂട്ടി എക്സാമൊക്കെ തീർന്നു. അത് തീർന്നപ്പോൾ തന്നെ എനിക്ക് പകുതി ആശ്വാസമായിട്ടോ. പക്ഷേ നിങ്ങൾ എന്നെ പോലെയാണോ? ഞാനെന്നും വിചാരിക്കും ഇന്ന് കാര്യങ്ങളൊക്കെ തീർക്കാമെന്ന്. പക്ഷേ എന്നാലും ഞാൻ ലാസ്റ്റ് മിനിറ്റിലേക്ക് മാറ്റി വയ്ക്കും. അപ്പോൾ ഇന്നും ലാസ്റ്റ് മിനിറ്റിലേക്ക് മാറ്റി വെച്ച കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് ആദ്യം തന്നെ. അപ്പോൾ ഇന്ന് ഞാൻ വ്ളോഗ് എടുക്കുമ്പോൾ വിചാരിക്കുകയായിരുന്നു ഇന്നും ഇഡ്ഡലിയാണല്ലോ എന്ന്. പക്ഷേ ഇഡ്ഡലി കഴിക്കാൻ മൂടില്ലാത്തതിനെ കൊണ്ട് ഞാനൊരു ദോശ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികളൊക്കെ നേരത്തെ കുറച്ചും കൂടി നേരത്തെ എഴുന്നേൽപ്പിച്ചു. അത്രയ്ക്കൊന്നുമില്ല, എന്നാലും നേരത്തെ എഴുന്നേൽപ്പിച്ച് അവരെയൊക്കെ റെഡിയാക്കി നിർത്തി കഴിഞ്ഞാൽ എനിക്ക് പോകാൻ ഈസി ആവുമല്ലോ. അതുകൊണ്ട്
ആയോ?
ആ സ്റ്റാർട്ട്.
ഞങ്ങൾ റെഡി.
ടാ.
നമ്മൾ ഓൺലൈൻ സ്റ്റോറായിട്ടുള്ള പിങ്ക് വേഴ്സിൻ്റെ വീഡിയോസ് എടുക്കാനുണ്ടായിരുന്നു. കുറച്ച് നല്ല കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. ഈദും വിഷുവൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ അതിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ ഇങ്ങനെയാണ് എടുക്കാറുള്ളത് കേട്ടോ. റൂമിൽ തന്നെയുള്ള ഈ ഒരു മിററിലാണ് ഞാൻ എടുക്കാറുള്ളത്. നല്ല കുറേ ഷെയ്ഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായി. അപ്പം മുന്നേ ഞാൻ ഇടുന്ന ഡ്രസ്സുകളുടെ ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ പിങ്ക് വേഴ്സിൽ നിന്ന് എങ്ങനെയാണ് ഓർഡർ ചെയ്യുക എന്നുള്ളത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു യൂട്യൂബ് ചാനലും ഉണ്ടായി പിങ്ക് വേഴ്സിന്. പക്ഷേ ഞാൻ കൂടുതൽ ആക്റ്റീവായിട്ട് ചെയ്യാറുള്ളത് ഇൻസ്റ്റാഗ്രാം പേജിലാണ്. അതാകുമ്പോൾ കുറച്ചും കൂടി കൺവീനിയൻ്റ് ആണ്, കുറച്ചും കൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈസിയാണ് ഇതുപോലത്തെ കാര്യങ്ങളെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ അധികം പിങ്ക് വേഴ്സിൻ്റെ പുതിയ വീഡിയോസും എല്ലാം അപ്ലോഡ് ചെയ്യാറുള്ളത് ഇൻസ്റ്റാഗ്രാമിലാണ്. അപ്പോൾ അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം ഇങ്ങനെ കളക്ഷൻസൊക്കെ വരുമ്പോൾ അതിൻ്റെ ഫോട്ടോസും ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോ ഡ്രസ്സിൻ്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വ്യൂ ഒക്കെ കാണണമെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിലാണുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്കൊക്കെ താഴെ കൊടുക്കാം. അപ്പം കുറച്ച് ഡ്രസ്സുകളൊക്കെ ഞാൻ ഇന്ന് രാവിലെ തന്നെ എടുത്തു വെച്ചു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ എഡിറ്റ് ചെയ്യാനല്ലേ ഉള്ളൂ. അപ്പോൾ എടുക്കലാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു ജോലി എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചു ഫസ്റ്റ് തന്നെ. ഇനി ഇതിന് ശേഷം സ്കൂളിലേക്ക് പോകാനുണ്ട്.
സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം തന്നെ കുട്ടികൾക്കൊരു മോട്ടിവേഷൻ ആവാൻ വേണ്ടിയിട്ടാണ്. കാരണം പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ കുറച്ചും കൂടി ആക്റ്റീവ് ആവുമ്പം കുട്ടികൾക്കും ആ ഒരു മടി ഒക്കെ ഒരു കുറവുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പല സിറ്റുവേഷനിലും ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നമ്മളിന്ന് ഒരു ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ കുട്ടികളും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. കാരണം ഒരു വട്ടം നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാമിന് പോയപ്പം അതിൽ സ്പീക്കർ ചോദിച്ചു, എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ആരെങ്കിലും ഓഡിയൻസിൽ നിന്ന് ചോദിക്കുമെന്ന് പറഞ്ഞപ്പം നൈനു എന്നോട് ഇങ്ങനെ പറയുമായിരുന്നു, അമ്മ ചോദിക്കുക, അമ്മ ചോദിക്കുക, അമ്മ അത് ചോദിക്കുന്നു. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കൊരു ക്വസ്റ്റ്യനും ഇല്ലായിരുന്നു എൻ്റെ ഉള്ളിൽ. പക്ഷേ ഞാൻ അപ്പം എഴുന്നേറ്റ് നിന്ന് ജസ്റ്റ് എൻ്റെ മൈൻഡിൽ അപ്പം വന്നൊരു കാര്യം ഞാൻ ചോദിച്ചു. അപ്പം അവൾ എന്നോട് പിന്നെ പറഞ്ഞു, അമ്മ മാത്രമാണ് ചോദിച്ചേ, അതെനിക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറഞ്ഞു. അപ്പം കുട്ടികൾക്ക് അതൊരു മോട്ടിവേഷനാണ്. അതിന് ശേഷം അവൾക്കും ഇതേപോലെ സ്റ്റേജിലൊക്കെ പോയി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് അത് നീറ്റ് നിന്ന് പറയാൻ. പിന്നെ മോൻ അത്രയ്ക്ക് ആയിട്ടില്ല, അവനിപ്പോൾ സ്കൂളിൽ പോകാറായിട്ടേ ഉള്ളൂ. അപ്പോൾ അവന് അതിൻ്റെ ആ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ല. അപ്പം മോൾക്കാണ് ഞാൻ ആ ഒരു മാറ്റങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ഒരു ആക്റ്റീവായിട്ടൊരു പാർട്ടിസിപ്പേഷൻ എല്ലാത്തിലും ചെയ്യുമ്പം കുട്ടികൾക്കും അതൊരു മടിയില്ലാണ്ട് അവർക്ക് ചെയ്യാനുള്ളൊരു ഒരു അവരെ ഭാഗത്തുനിന്ന് എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാത്തിലും കയറി ചാടി പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളൊരു എനർജി അവർക്കും കിട്ടും. അപ്പം നമ്മൾ മടിച്ച് നിൽക്കുകയാണെങ്കിലും ബേസിക്കലി അവരത് കണ്ടിട്ടല്ലേ വളരുന്നത്, നമ്മൾ മടിച്ചിരിക്കുന്നതാണല്ലോ കണ്ട് വളരുന്നത്. അപ്പോൾ അവർക്കും ആ ഒരു ഇങ്ങനെ ഇതുപോലെ സിറ്റുവേഷൻസ് വരുമ്പോൾ അവർക്കും മടിയായിരിക്കും. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു ആദ്യമൊക്കെ, പ്രത്യേകിച്ച് ഡെലി ആഫ്റ്റർ ഡെലിവറി നമ്മൾ വെയിറ്റ് കൂടി, അതൊക്കെ ഡാൻസ് ചെയ്യുമ്പോൾ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവില്ല, രസം ഉണ്ടാവില്ല എന്നൊന്നും വിചാരിച്ചിട്ട് ഞാൻ ചെയ്യാറേ ഇല്ലായിരുന്നു. പക്ഷേ ലാസ്റ്റ് ഇയറിൽ ഇതുപോലത്തെ ഒരു പ്രോഗ്രാം പാരൻസ് ഡേ വന്നപ്പം ജസ്റ്റ് ഒരു ആഗ്രഹം കളിക്കണം എന്ന് കുറേ കാലത്തിന് ശേഷം അങ്ങനെ കളിച്ചതാണ്. അപ്പം അപ്പോഴും സത്യം പറഞ്ഞാൽ നല്ലൊരു മോട്ടിവേഷൻ കിട്ടിയത്. അതിന് ശേഷമാണ് നമ്മൾ റീൽസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാനായിട്ട് തുടങ്ങിയത്. അപ്പോഴാണ് ശരിക്കും ഒന്ന് എന്താ പറയുക, ഒരു ആക്റ്റീവായൊരു ഫീലാണ്. അപ്പം ഇത് ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരു കോളേജിൽ തന്നെ പോകുന്നൊരു ഫീലാണ്. ഡെയിലി പ്രാക്ടീസിന് പോകുന്നു, എൻജോയ് ചെയ്യുന്നു, തിരിച്ചു വരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമുക്ക് ആ ഒരു ഇത് എന്താ പറയുക, ആ ഒരു ഷെഡ്യൂളിൻ്റെ ഇടയിലൊരു ചേഞ്ചും അത്. അപ്പം നമുക്ക് ഈ വീഡിയോയിൽ കൂടുതൽ കാണാം നമ്മളെ ഡാൻസും കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ കോപ്പി റൈറ്റ് ഉള്ളത് കൊണ്ട് എനിക്ക് ഈ ഡാൻസ് അങ്ങനെ ഫുൾ അതിൻ്റെ മ്യൂസിക്കായിട്ട് ഇടാൻ പറ്റില്ല. പറ്റുമെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ ഡാൻസ് മാത്രമായിട്ട് ഇടാം, അങ്ങനെ ചെയ്യാം. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു.
സാധാരണ പ്രാക്ടീസിന് പോകുമ്പോൾ ഞാൻ കുട്ടികളെയും കൂട്ടിയിട്ട് പോകാറുണ്ട്. കാരണം നമ്മ നമ്മളൊക്കെ മക്കളെ കൊണ്ടുവരുമ്പോൾ അവരെല്ലാവരും ഇരുന്നിട്ട് കളിക്കും. അതാണ് കേട്ടോ അവർക്ക് അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഞാൻ എൻ്റെ പ്രാക്ടീസിന് വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്ന് നല്ല ചൂടുള്ള ദിവസമാണെന്ന് പറഞ്ഞാൽ ഹെവിയായ ചൂടാണ് പുറത്ത്. അപ്പോൾ എനിക്ക് കുട്ടികളെ കൊണ്ടുപോകാനൊരു പേടി, കാരണം നല്ല ചൂടല്ലേ, പനിയൊക്കെ വരുമോയെന്ന് പേടിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ അവരെ വീട്ടിലിരുത്തിയിട്ട് വന്നു. അപ്പം ഞാനങ്ങനെ സ്കൂളിലെത്തി. ഞാൻ എത്തിയപ്പോഴത്തേക്ക് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇതാണ് ഇവിടെ നിന്നൊന്ന് പ്രാക്ടീസ് ചെയ്യാനുമുണ്ട്.
അപ്പം സ്റ്റേജിൽ ഫുൾ സെറ്റൊക്കെ വെച്ചതിന് ശേഷം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഒരു കോൺഫിഡൻസ് കിട്ടുമല്ലോ എന്നുള്ള പ്ലാനിലാണ് ഞങ്ങളിന്ന് രാവിലെ വന്നിട്ട് പ്രാക്ടീസ് ചെയ്യാൻ നിന്നത്. ശരിക്കും നല്ല രസമായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം പ്രാക്ടീസൊക്കെ ചെയ്തു. പിന്നെ അധികം എനർജി എടുത്തിട്ടൊന്നും കളിച്ചിട്ടൊന്നുമില്ല. ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ആ ചൂടത്ത് നമ്മളിനി ഡാൻസും കൂടി കളിച്ചുള്ള എനർജിയും കൂടി കൊണ്ടുപോയി കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്കൊരു റീൽ എടുക്കാൻ തോന്നി. അപ്പോൾ ഒരു ക്വിക്കായിട്ടൊരു പ്ലാൻ ചെയ്തിട്ട് അവിടെ നിന്നൊരു റീലും കൂടെ ഞങ്ങളെടുത്തു. അത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡാൻസിന് നമ്മൾ ഗ്ലാസ്സൊക്കെ വെക്കാന്നൊക്കെ പ്ലാൻ ഉണ്ടായിട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപോലത്തെ ഗ്ലാസ് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ റോഡ് സൈഡിൽ തന്നെ അങ്ങനത്തെ ഒരു ഗ്ലാസിൻ്റെ ഷോപ്പ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് കയറി നമുക്ക് എല്ലാവർക്കും ഒരേപോലത്തെ ഗ്ലാസ്സുകൾ വാങ്ങി. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയപ്പോഴത്തേക്കും അമ്മ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അമ്മേൻ്റെ വീട്ടിൽ നിറയെ മാങ്ങ പറിച്ചിട്ടുണ്ട്, അത് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇത്ര മാങ്ങയും കൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്നത്. അപ്പം മാങ്ങാ സീസൺ തുടങ്ങിയിട്ടുണ്ട്. നല്ല നല്ല എന്താ പറയുക, പഴുത്തിട്ടില്ല, പഴുക്കാനുണ്ട്, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം ഇത് കൊണ്ടുവന്ന് ഞങ്ങൾ അമ്മേൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലൊക്കെ കൊടുത്തു.
പറ വൺ ടു, ഒന്നും കൂടി, വൺ ടു ത്രീ സ്റ്റാർട്ട്. ഒന്നും കൂടി നിനക്ക് സ്ട്രൈറ്റ് നിൽക്ക് പറയട്ടെ. One two three start.
സത്യം പറഞ്ഞാൽ ചൂടത്ത് അത്രയും പുറത്ത് നിന്നപ്പോൾ ഞാൻ ശരിക്കും ടയേർഡായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് നേരം ഇരുന്നൊന്ന് റെസ്റ്റ് ചെയ്തൊരു നാലരയൊക്കെ ആകുമ്പോഴാണ് ഇവിടെ തിരിച്ച് സ്കൂളിൽ തന്നെ എത്തിയത്. അപ്പോൾ നമ്മളുടെ പ്രോഗ്രാമിൻ്റെ ചീഫ് ഗസ്റ്റ് ധ്യാൻ ശ്രീനിവാസനായിരുന്നു. അപ്പം ഞങ്ങളുടെ പ്രോഗ്രാം മൂന്നാമത്തൊക്കെ പ്രോഗ്രാമായിട്ട്, അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മളെ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യമേ ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് സെറ്റായിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ധ്യാൻ ശ്രീനിവാസൻ എത്തി. ഭയങ്കര ബിസി ആയിരുന്നു പുള്ളി അന്ന്. അപ്പം വന്നു, ജസ്റ്റ് ഒന്ന് ഇനോഗ്രേഷൻ കഴിഞ്ഞു, സംസാരിച്ചു കുറച്ച് നേരം. അത് കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. എന്തോ ഫ്ലൈറ്റിൽ പോകാനുണ്ട്, എവിടെയോ പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം നല്ല ആസ് യൂഷ്വൽ നല്ല കോമഡി ആയിട്ടുള്ളൊരു നല്ലൊരു സ്പീച്ച് ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ആക്ച്വലി ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുമായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഇനോഗ്രേഷൻ കണ്ടത്. അപ്പം നമ്മളുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, നമ്മൾ അങ്ങനത്തെ ഒരു സോങ്ങാണ് എടുത്തിട്ടുള്ളതും. ഭയങ്കര ഓവർ മേക്കപ്പോ അല്ലെങ്കിൽ അങ്ങനത്തെ ഡ്രസ്സൊന്നും വേണ്ട, കുറച്ച് സിമ്പിളാക്കി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഈ ഡ്രസ്സ് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് പ്രാക്ടീസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ നമ്മൾ ട്രിപ്പിന് പോയ സമയത്തായിരുന്നു ഇവിടെ സ്കൂളിൽ പാരൻസിൻ്റെ സ്പോർട്സ് ഡേ. അപ്പോൾ അത് നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ആ ഒരു സമയത്ത് കുറേ വിന്നേഴ്സ് ഉണ്ടായിരുന്നു, ഫുട്ബോളും അങ്ങനെ ക്രിക്കറ്റും കുറേ മാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ പാർട്ടിസിപ്പൻസിനും വിൻ ചെയ്ത ആൾക്കാർക്കൊക്കെ പ്രൈസസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ തുടങ്ങിയത്. അങ്ങനെ ഞങ്ങളുടെ പ്രോഗ്രാമായി.
നല്ല രസമായിരുന്നു. നമ്മൾ ഒരു കോമ്പറ്റീഷനൊന്നും അല്ലല്ലോ, നമ്മൾ പേഴ്സണലി നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടി കളിക്കുന്ന ഒരു പ്രോഗ്രാമല്ലേ. അപ്പോൾ എൻജോയ് ചെയ്ത് ഇങ്ങനെ കളിക്കുകയായിരുന്നു. നമ്മളെ ഈ പ്രോഗ്രാം കൊറിയോഗ്രാഫി ചെയ്തത് രാജീവ് എന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങളെ സാറാണ്. മക്കളെയും സാറാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ സാറാണ് നമ്മളെ ഈ ഒരു ഡാൻസിൻ്റെ കൊറിയോഗ്രാഫി നമ്മളെ ഇങ്ങനെ പഠിപ്പിച്ചെടുത്തതിൻ്റെ ഫുൾ ക്രെഡിറ്റ് സാറിനാണ്. അങ്ങനെ നമ്മൾ അന്ന് എൻജോയ് ചെയ്തിട്ടങ്ങ് കളിച്ചു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമുക്കിതിൽ ഈ ഒരു കോപ്പിറൈറ്റ് ഉള്ളതിനെ കൊണ്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇടും. ഭയങ്കര പ്രൊഫഷണലൊന്നും പ്രതീക്ഷിക്കരുത്, ഞങ്ങൾ ഭയങ്കര ഒരു എമച്വറായിട്ടുള്ള ഡാൻസേഴ്സാണ്. അപ്പം അങ്ങനെ കളിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഡാൻസൊക്കെ കളിച്ച് കഴിഞ്ഞ് വന്നാൽ എന്താ നമ്മൾ ആദ്യം ചെയ്യുക, നമ്മളെ സ്വന്തം ഡാൻസ് ഫോണിലിരുന്ന് നോക്കുമായിരുന്നു എങ്ങനെയുണ്ട് എന്നുള്ളത്. ഞങ്ങളെല്ലാവരും അതിരുന്ന് ഇങ്ങനെ കുറേ നേരം നോക്കി. ശരിക്കും പറഞ്ഞാൽ ഞാനിത് എന്തായാലും മിസ് ചെയ്യും. ഇതിന് എന്തുകൊണ്ടാണ് മിസ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ഇനി വരുന്ന വ്ളോഗുകളിൽ ഞാൻ പറയുന്നുണ്ടാവും കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ കുട്ടികളും അതെ മിസ് ചെയ്യും. നൈനുവിനേക്കാൾ കൂടുതൽ നെവനാണിത് എൻജോയ് ചെയ്തിട്ടുള്ളത്. കാരണം അവനെ ഞാൻ എല്ലാ ദിവസവും പ്രാക്ടീസിന് കൊണ്ടുവരും. അപ്പോൾ കുട്ടികളെ കൂടെ അവന് കളിക്കാൻ നല്ലൊരു സമയമായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. പിന്നെ വേറൊരു കാര്യം, എൻ്റെ ഡാൻസ് കാണാൻ വേണ്ടി അച്ഛനും അമ്മയും അവിടുന്ന് അഖിലിൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഡാൻസ് കാണാൻ. പിന്നെ ഞാനും കുറച്ച് നേരം അവിടെ ഇരുന്ന് ഡാൻസ് കണ്ടു. പിന്നെ നൈനുവിൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവൾ ഭയങ്കര ബിസി ആയിരുന്നു, ഡാൻസൊന്നും കാണാനല്ലായിരുന്നു ഇൻട്രസ്റ്റ്. അവരവിടെ ഇരുന്ന് ഭയങ്കര കളിയായിരുന്നു. കുറച്ച് നേരം കൂടി ഡാൻസൊക്കെ ഇരുന്ന് കാണണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇത് അയാൾ സമ്മതിച്ചതേ ഇല്ല. അപ്പം ഞങ്ങൾ തിരിച്ചു പോന്നു. പോരുന്ന വഴി ഫുഡൊക്കെ കഴിച്ചു. ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താ പറയുക, ലൈഫ് ലോങ് ഒരിക്കലും മറക്കാത്ത നല്ലൊരു ഗിഫ്റ്റും കൂടെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലെത്തി. ഈ ഒരു വീഡിയോ വളരെ സിമ്പിളാണ്. ഞാനൊരു ജസ്റ്റ് എല്ലാ ഒരു സന്തോഷത്തിൻ്റെ പേരിലാണ് ഇത് അപ്ലോഡ് ചെയ്തത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.